മികച്ച യുവതാരങ്ങളെ അക്കാദമിയിലൂടെ വളർത്തിയെടുത്ത് നല്ലൊരു തുകയ്ക്ക് വിൽക്കുന്നത് Kerala Blasters മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്ഥിരം തൊഴിലാണ്. അതിനെതിരെ വലിയ തരത്തിൽ വിമർശനങ്ങളൊക്കെ Kerala Blasters ആരാധകർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ രണ്ട് Kerala Blasters താരങ്ങളാണ് മറ്റൊരു ക്ലബിന് വേണ്ടി ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് താരങ്ങളാണ്. അതിലൊന്നാണ് നിഹാൽ സുധീഷ്, അതുപോലെ തന്നെ സഗോൽസം ബികാശ് സിംഗ്. മുഹമ്മദൻ എസ് സിക്ക് വേണ്ടി വളരെ മികച്ച പെർഫോമൻസ് ആണ് സഗോൽസം ബികാശ് സിംഗ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സിക്ക് എടുത്തു പറയേണ്ടതാണ് നിഹാൽ സുധീഷിൻ്റെ പ്രകടനം. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും മികച്ച പെർഫോമൻസ് ആണ് പഞ്ചാബിന് വേണ്ടി നിഹാൽ സുധീഷ് കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിലും man of the match award നേടാനും നിഹാൽ സുധീഷിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണുകളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനും കളത്തിലിറങ്ങിയ മത്സരങ്ങളിലൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ നിഹാൽ സുധീഷിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായ അവസരം നിഹാൽ സുധീഷിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ സ്ഥിരമായി ബെഞ്ചിലിരിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ താരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരില്ല എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അടുത്ത വൃത്തങ്ങളാണ് ഈ ഒരു കാര്യം പുറത്തുവിട്ടിട്ടുള്ളത്. ലോൺ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് പഞ്ചാബിന് വേണ്ടി കളിക്കാനാണ് നിലവിൽ നിഹാൽ സുധീഷ് തീരുമാനിച്ചിട്ടുള്ളത്. മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും അവസരം നൽകാത്തത് തന്നെയാണ് താരത്തെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന് പ്രകോപിപ്പിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല.